പണ്ട് cinema പോസ്റ്ററുകളും DVDകളും ശേഖരിച്ച് മേളപ്പറമ്പുകളിൽ നടന്നിരുന്ന ആ മെലിഞ്ഞ പയ്യനെ കാണുമ്പോൾ എല്ലാവർക്കും കൗതുകമായിരുന്നു. അവനിന്ന് cinema മേഖലയിലെ ചിത്രസംയോജന രംഗത്ത് താരമായിരിക്കുകയാണ്.
ഈ പറയുന്ന പോലെ പലർക്കും പല ഹോബിയുണ്ട്. കോയിൻ കളക്ഷനുണ്ട്, സ്റ്റാമ്പ് കളക്ഷനുണ്ട്. സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ഞാൻ മൂവീസും കൂടെ കളക്ട് ചെയ്ത് തുടങ്ങി. ഒത്തിരി സിനിമേൻ്റെ ഒരു കളക്ഷൻ എനിക്കും ഉണ്ടായി. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് സിനിമേൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും പലരും എന്നെ റെഫർ ചെയ്യുന്ന ഒരു പൊസിഷനുമായി.
കൂട്ടുകാർക്ക് വേണ്ടി എഡിറ്റ് ചെയ്ത് മുഴുവൻ സമയ എഡിറ്ററായി മാറിയ അപ്പുവിന്റെ ചലച്ചിത്രമേളയിലെ അരങ്ങേറ്റ ചിത്രമാണ് മാൻഹോൾ.
അപ്പോൾ ഒരു വുമൺ ഫിലിം മേക്കറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു കൊളാബറേഷൻ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ക്യൂരിയസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ആ എക്സ്പീരിയൻസ് ഡിഫറെൻറ്റും ആയിരുന്നു.
കോടികൾ വാരിയെറിഞ്ഞ് ദൃശ്യവിസ്മയമൊരുക്കിയ വീരത്തിലൂടെയാണ് അപ്പു ശ്രദ്ധേയനാകുന്നത്. വിഷ്വൽ എഫക്ട്സ് പഠിച്ചത് ഏറ്റവും നന്നായി പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത് വീരത്തിലൂടെയായിരുന്നു.
എല്ലാം വലിയ ആൾക്കാരാണ്. കാരണം TV-യിൽ cinema കാണുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്ന എസ് കുമാർ സാർ ക്യാമറ ചെയ്യുന്നു, ജയരാജ് ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ക്രൂവിൽ പാട്ടാവാൻ പറ്റിയത് നല്ല കാര്യമായിട്ട് തോന്നുന്നു.
cinema കഴിഞ്ഞിറങ്ങുന്ന പ്രേക്ഷകർ സംവിധായകനെയും മറ്റ് അഭിനേതാക്കളെയും അഭിനന്ദിക്കുമ്പോൾ ആരുമറിയാതെ പോകുന്ന അപ്പുവിനെ പോലെ ചിലർ ഇനിയുമുണ്ട് ഈ വീഥികളിൽ.
എക്സ്പീരിയൻസ്.
ജിഷ കല്ലിങ്കൽ, Mathrubhumi News, തിരുവനന്തപുരം.